സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരളയുടെ സംസ്ഥാന സമ്മേളനം മാർച്ച് ഒൻപത്, പത്ത് തീയതികളിൽ കൊല്ലത്ത് നടത്തും. സ്വാഗത സംഘം രൂപീകരണ യോഗം കൊല്ലം പ്രസ് ക്ലബിൽ നടന്നു. മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
എസ് ആർ ശക്തിധരൻ പ്രസിഡന്റും പി എസ് സുരേഷ് ജനറൽ കൺവീനറുമായി സ്വാഗത സംഘം രൂപീകരിച്ചു. തുടർന്ന് പ്രസ് ക്ലബ് ഹാളിൽ സ്വാഗത സംഘ രൂപീകരണ സമ്മേളനം മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
കണ്ടിരുന്നത്. അതിൽ നിന്ന് വ്യതിചലിച്ചു ഇപ്പം പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ വളരെ കഷ- ഞാൻ അടിവരയിട്ട് പറയുകയാണ്. ഇത്തരത്തിൽ നിന്നിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ ജനാധിപത്യവും അതേപോലെ മതേതര രാഷ്ട്രത്തിലെല്ലാം വാദിച്ചിരുന്ന ആ പത്രപ്രവർത്തനത്തിന്റെ ഏറ്റവും നല്ല, എനിക്ക് പറയാൻ സാധിക്കുന്ന വാക്കുകൾ വെച്ച് നോക്കിയാൽ, എന്റെ ഈ സമൂഹത്തിലെ ശില്പികളായിട്ട് നിന്നവർ, ഞങ്ങൾക്ക് കുറെ ഐഡിയാസാണ് ജനങ്ങളിൽ എത്തിച്ചവരാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഇവിടെ ഡെപ്യൂട്ടിയോട് ചോദിച്ച്, ഇവർക്ക് പെൻഷൻ കൊടുക്കുന്നത് ആരാണെന്ന്. യഥാർത്ഥത്തിൽ ഈ പത്ര പെൻഷന്റെ കാര്യം പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അതായത് നമ്മൾ പെൻഷൻ എന്ന് പറയുമ്പോൾ ഒരാളുടെ എന്താ ആരോഗ്യം നശിക്കുന്നു, സമ്പത്തിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് പോകുന്നു, അയാളുടെ സ- സൗന്ദര്യം നശിക്കുന്നു, ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥകളാണ്. ആ സമയത്ത് നമുക്ക് താങ്ങാവേണ്ട ഭരണാധികാരി വർഗത്തെയല്ല, ഭരിക്കപ്പെടുന്ന ഒരു സമൂഹം അവരെ കാത്ത് പരിരക്ഷിച്ചു.
യൂണിയൻ പ്രസിഡന്റ് എസ് ആർ ശക്തിധരൻ അധ്യക്ഷനായി. സമ്മേളനത്തിൽ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, I U M L ജില്ലാ president Naushad Yunus, Kerala bank director advocate G Lalu, union general secretary K H M Ashraf, cashew corporation chairman S Jayamohan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ രാജൻ ബാബു പരിപാടി അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി എസ് സുരേഷ് സ്വാഗതവും ജില്ലാ പ്രസിഡന്റ് അശോക് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kollam.